Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് 48-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാമത്തെ വാക്യം, ദൈവം അതിനെ സദാകാലത്തേക്കും സ്ഥിരമാക്കിയിരിക്കുന്നു. Psalms 48:8. ദൈവം അതിനെ സദാകാലത്തേക്കും സ്ഥിരമാക്കിയിരിക്കുന്നു. നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളെ യഹോവയുടെ നഗരത്തിൽ, നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ കണ്ടിരിക്കുന്നു. സിയോന്റെ മഹത്വവും അതിൻ്റെ സൗന്ദര്യമൊക്കെ വർണ്ണിക്കുന്ന ഒരു അധ്യായം കൂടിയാണ്. കൊരഹോത്തന്മാരുടെ ഒരു സങ്കീർത്തനം കൂടിയാണ്. അതിൽ നമുക്ക് വളരെയധികം കാര്യങ്ങൾ കാണുവാനായിട്ട് അത് സാധിക്കുന്നുണ്ട്. സിയോനെ ചുറ്റി നടന്ന് പ്രദക്ഷിണം ചെയ്യുവീൻ, അതിൻ്റെ ഗോപുരങ്ങളെ എണ്ണുവീൻ, വരുവാനുള്ള തലമുറയോട് അതിനെ അറിയിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവിടെ പറയുന്ന ഏറ്റവും അതിശക്തമേറിയൊരു കാര്യം, ഒരു വാക്യം, ദൈവം അതിനെ സ്ഥിരമാക്കിയിരിക്കുന്നു. ദൈവം അതിനെ സദാകാലത്തേക്കും സ്ഥിരമാക്കിയിരിക്കുന്നു. ഒരുമിച്ചൊന്ന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? ഇന്ന് പ്രഭാതവേള ഞാൻ ആ വചനം അങ്ങ് ഏറ്റെടുത്ത് ഈ ധ്യാനത്തിൽ നിന്ന് എന്നെ വളരെ ബലപ്പെടുത്തുക. ദൈവം ചിലതിനെ സദാകാലത്തേക്കും സ്ഥിരമാക്കുന്നു. അല്പനാളുകളിലേക്കല്ല, കുറച്ച് സമയത്തേക്കല്ല, ഒരാഴ്ചത്തേക്കല്ല, ഒരു മാസത്തേക്കല്ല, ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, ദൈവം അതിനെ സദാകാലത്തേക്ക് സ്ഥിരമാക്കും. ഇന്ന് നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ ആത്മീകമായ വളർച്ചകൾ, നിങ്ങളുടെ തലമുറകളുടെ ഭാവി, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ സമാധാനം, സ്ഥിരത, ഇതെല്ലാം ദൈവം സദാകാലത്തേക്കും സ്ഥിരമാക്കുന്ന ദൈവമാണ്. ഹാലലൂയ. ആരൊക്കെയോ ഇന്ന് പ്രഭാതത്തിലും ഭാരപ്പെടുന്നു, ഭയപ്പെടുന്നു. അത് എന്താണ് ഇപ്പോൾ ഇളക്കം തട്ടുമോ എൻ്റെ ജോലിക്ക്, എൻ്റെ ആരോഗ്യത്തിന്, എൻ്റെ നന്മയ്ക്ക്, എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ പക്ഷെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങൾക്ക് നൽകിയെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇന്ന് പകൽ വിശ്വസിച്ച് പറ, കർത്താവ് ഇതിനെ സദാകാലത്തേക്ക് സ്ഥിരമാക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദൈവം തന്നത് അഡ്മിഷൻ, ആ സീറ്റ് ദൈവം തന്നതാണെങ്കിൽ ദൈവം സ്ഥിരമാക്കും. ആർക്കും അതിനെ തകർക്കാൻ കഴിയത്തില്ല. നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും നിങ്ങളുടെ ജോലിയുടെ മേലും നിങ്ങളുടെ ആത്മീയ വിഷയങ്ങളുടെ മേലും ദൈവം നൽകിയതിനെ തകർക്കാൻ, ഇളക്കി മാറ്റുവാൻ ആർക്കും കഴിയത്തില്ല എന്ന് വിശ്വാസമുള്ള ദൈവമക്കൾ എന്ന് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ ഈ വചനം കേൾക്കുമ്പോൾ. അതുകൊണ്ട് പറയണം, ദൈവം സദാകാലത്തേക്കും അതിനെ സ്ഥിരമാക്കിയിരിക്കുന്നു. ഇളകുമെന്ന് പറഞ്ഞ് അതിനെ നോക്കി നിങ്ങൾ എതിരായിട്ട് പറഞ്ഞാട്ടെ, ദൈവം അതിനെ സ്ഥിരമാക്കും, ദൈവം അതിനെ സ്ഥിരമാക്കും, ദൈവം അതിനെ സദാകാലത്തേക്കും സ്ഥിരമാക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം കേട്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് ബലപ്പെടുത്തണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus.